ഹലോ, ഹായ്, നമസ്കാരം. Athus വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുവാണോ? നമ്മൾ സുഖമാണ് കേട്ടോ. ആദ്യമായിട്ട് സുഖമായിട്ടിരിക്കുന്നു. അമ്മയ്ക്ക് സുഖമില്ല. അമ്മയ്ക്ക് എന്താ പറ്റിയേ? പറഞ്ഞു കൊടുത്തേ, അമ്മയ്ക്ക് എന്താ പറ്റിയേ? ആദൂട്ടി പറയൂ കേട്ടോ എന്താ പറ്റിയെന്നൊക്കെ. ആദൂട്ടി ഇപ്പം പറഞ്ഞു തരും. എന്താ പറ്റിയേ പറ, എന്താ പറ്റിയെന്ന് പറ. അപ്പോൾ ആദ്യം തന്നെ പറയുവാണ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മളെ കൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. എനിക്ക് കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ തലവേദന കൊണ്ട് പറ്റുന്നില്ല കേട്ടോ. ഭയങ്കര തലവേദനയുണ്ട് 2-3 ദിവസമായിട്ട്. നമ്മുടെ ആദുമോന് രാത്രിയിൽ നല്ല രീതിക്ക് ഉറക്കം കുറവാണ്. ഇന്നലെ ഉറങ്ങിയത് നേരം വെളുത്തപ്പോഴാണ്. ആദൂട്ടിൻ്റെ ഉറക്കത്തിൻ്റെ ഉണ്ട് എനിക്ക് തലവേദന, ആദുവിൻ്റെ ഉറക്കമായിട്ട് ഉള്ള സംബന്ധിച്ചുമുണ്ട്. പക്ഷേ അതിനേക്കാളും കൂടുതലായിട്ട് BP law ആവുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പ്രശ്നമുണ്ട്. അതാണ് ഞാനിങ്ങനെ വീഡിയോ ഇടാതിരിക്കുന്നതിനേക്കാളും ഭേദമല്ലേ എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് എന്നും ഇങ്ങനെ വരുന്നതെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളോട് വർത്തമാനം പറഞ്ഞതിൽ ഇടാലോ എന്ന് വിചാരിച്ചത്. പിന്നെ നമ്മുടെ ആദൂട്ടീനെ എന്നും ചേച്ചി ആദുമോൻ്റെ വിശേഷമായിട്ടൊക്കെ വരണം, ഒരു ദിവസവും കണ്ടില്ലേ പോലും വിഷമാണെന്നും പറഞ്ഞാൽ കുറേ പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ആദുമോനെ അന്വേഷിക്കുന്നുണ്ട്, ആദുമോനെ അവർക്ക് കാണണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദുമോനെ ഇത്രയധികം എല്ലാവരും സ്നേഹിക്കുന്നതിൽ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. എനിക്ക് സന്തോഷമുണ്ടോ? ആ, ആദൂട്ടിക്ക് സന്തോഷമാണ് കേട്ടോ. അമ്മേൻ്റെ മോന്ത കണ്ടോ പിന്നെ ക്യാമറയിലേക്ക് നോക്കിയാലേ? അമ്മയുടെ മോന്തയിലല്ല ക്യാമറ, അതേ എവിടെ ക്യാമറ ഇരിക്കുന്നത്. ആ, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. നമ്മളൊന്നുമില്ലാതിരിക്കുമ്പോൾ പിന്നെ അത് കയറിപ്പോകാൻ പാടാണ്. അതുകൊണ്ടാണ് നമ്മൾ ലൈവ് ഇടുന്നില്ലല്ലോ. ഒരു മാസത്തിൻ്റെ അടുത്തായി കേട്ടോ തലവേദന തുടങ്ങിയിട്ട്. നമ്മൾ പോയി കാണിക്കുകയൊക്കെ ചെയ്തു. കാണിച്ചപ്പോൾ BP കുറവായിരുന്നു. എന്നാലും BP എനിക്ക് 60 ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അവിടെ നിന്ന് അന്ന് ട്രിപ്പൊക്കെ ഇട്ട് ഒരു ഞായറാഴ്ച കുറച്ച് നേരം കിടന്നിട്ടൊക്കെ വന്നതാണ്. പക്ഷേ അത് കഴിഞ്ഞപ്പം 2 ദിവസത്തേക്കില്ലായിരുന്നു. വീണ്ടും അതിൻ്റെ ഇരട്ടിയായിട്ട് തുടങ്ങി. ഇന്നലെ പോകാമെന്ന് വിചാരിച്ചപ്പം വൈകുന്നേരം ആയപ്പോഴത്തേക്കും കുറഞ്ഞു. അപ്പോൾ വിചാരിച്ചെന്നാൽ പോണ്ട, കുറഞ്ഞില്ലേന്ന് വിചാരിച്ചു. വേദനയുടെ ഗുളിക കഴിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അതുകൊണ്ടായിരിക്കും ഇന്നലെ വൈകുന്നേരം ആയപ്പോൾ കുറഞ്ഞത്. അപ്പോൾ പോകണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ രാവിലെ വീണ്ടും തലവേദനയാണ്. പിന്നെ ആദൂട്ടി ഇന്ന് തൊട്ട് നാളെ തൊട്ട് ആദൂട്ടി ഉറക്കം ഉളയ്ക്കുന്നുണ്ട്. അമ്മേനോട് നേരം വെളുക്കുന്നോടം വരെ കിടന്നുറങ്ങിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. ഷാൾ തട്ടി കളയല്ലേ, അമ്മ നേരം വെളുക്കുന്നോടം വരെ കിടന്നുറങ്ങിക്കോ, ഞാൻ ചോറും കറിയൊക്കെ വെച്ച് ചേച്ചീനെയും ചേട്ടനെയൊക്കെ പറഞ്ഞു വിടാമെന്ന് ഇവിടെ ഒരാൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് പ്രശ്നമില്ല, ആദൂട്ടി എല്ലാം ചെയ്ത് പറഞ്ഞു വിടുമെന്ന് വിചാരിക്കുന്നു. പറഞ്ഞു വിടുവോ? പിണക്കമാണേ, കൂടുതൽ പിണക്കമാണ് ഇപ്പോൾ. നമ്മൾ പറയാൻ വന്നതെന്നു വെച്ചാൽ നമ്മൾ തലവേദന ആയതുകൊണ്ടാണ് ആദൂട്ടി നല്ല വീഡിയോ ഒന്നായിട്ട് വരാത്തത്. ഇവനോട് ഞാൻ എന്നും പറയും വീഡിയോ എടുക്കണേ വീഡിയോ എടുക്കണേ എന്ന്. പക്ഷെ ഇവനെടുക്കത്തില്ല. എന്ത് ചെയ്യാനായി ചെറുക്കൻ? നാളെ തൊട്ട് വീഡിയോ എടുക്കുവോ? എടുക്കുമോ മോൻ? അമ്മ കിടന്നാലും എടുക്കുവോ?
എൻ്റെ കുട്ടിയാട്ടോ എനിക്ക് വയ്യാതെ വന്നാൽ നോക്കുന്നതൊക്കെ എൻ്റെ കുഞ്ഞുവാവയാണേ. അതിനൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കണ്ണും കൊണ്ട് നോക്കി, കണ്ണും കൊണ്ട് നോക്കിയിരിക്കുക. ഭയങ്കര സങ്കടമാണ് കേട്ടോ. തലവേദനയൊക്കെ വന്ന് കണ്ണുകൂടിയൊക്കെ വെള്ളം അവന് ഭയങ്കര സങ്കടമാണ്. അപ്പം എൻ്റെ മോനാണ് അങ്ങനെ നോക്കുന്നത്, വേറെ ആരുമില്ല. എൻ്റെ മോൻ മാത്രം അമ്മ നോക്കുന്നത് അല്ലേ മോനാ? ഇങ്ങനെ കിടക്കണം കേട്ടോ ഫുള്ള്, ആൾക്ക് ഇങ്ങനെ ഫുള്ള് കിടക്കണം, അതാണ് ഇഷ്ടം. പക്ഷെ നമുക്ക് കിടത്താൻ സമയമുണ്ടോ നമുക്ക് നമ്മുടെ. പിന്നെ രാവിലെ എനിക്ക് ചോറും കറിയൊക്കെ ആയിട്ടോ, പണികളെല്ലാം കഴിഞ്ഞു. മക്കൾസ് ഉണ്ണിക്കുട്ടൻ പോയിട്ടോ. ഉണ്ണിമോൻ എക്സാമാണ്. മാളൂസിന് ഉച്ച കഴിഞ്ഞാണ്, മാളൂസ് ഉച്ച കഴിഞ്ഞ് പോകുള്ളൂ. അപ്പോൾ ചേച്ചി പെണ്ണ് ഇവിടെ ഉണ്ട്. ചേച്ചി പെണ്ണ് പഠിക്കുന്ന സമയം നോക്കിയിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. പഠിക്കുന്ന സമയം നോക്കിയതല്ല, പഠിച്ച് കഴിഞ്ഞ സമയം നോക്കിയിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. എല്ലാവർക്കും എൻ്റെ വർത്താനമൊക്കെ കാണാനാണ് ഇഷ്ടം, എനിക്കറിയാം. എന്നെ ആർച്ചും അമ്മനെ ആർച്ചും ഇഷ്ടമില്ലെന്ന് അമ്മച്ചറിയാം. കൊച്ചിനെ കാണാൻ എല്ലാവരും കുറേ ചേച്ചിമാരൊക്കെ മോനെ കാണാൻ വേണ്ടിയിട്ട് പറയും, എന്നാ ഇതുപോലത്തെ വീഡിയോ ഇടണേ ചേച്ചി, വാവക്കുഞ്ഞിനെ കാണാനാന്നാ പറഞ്ഞ, വാവക്കുഞ്ഞിനെ കാണാനാന്ന്, വാവക്കുഞ്ഞിനെ കാണാനാന്ന് എല്ലാവരും പറയുന്നുണ്ട് അല്ലേ? പിന്നെ അമ്മ ക്രിസ്മസൊക്കെ ആകാനായില്ലേ, എല്ലാവരും നക്ഷത്രമൊക്കെ തൂക്കിയോ? ഞങ്ങൾ നക്ഷത്രമൊക്കെ തൂക്കണം. വീട്ടിൽ പോയിട്ട്, വയനാട്ടിൽ പോയിട്ട് ഞങ്ങൾ നക്ഷത്രമൊക്കെ തൂക്കി ഞങ്ങൾ അടിപൊളിയായിട്ട് ക്രിസ്മസ് ആഘോഷിക്കും. അയ്യോ പിടിക്കില്ലേ, പോര് കുത്തിയിട്ട് ചിരിക്കുന്ന ചിരിയുണ്ടല്ലോ, അത് വേറൊരു ചിരി തന്നെയാണ്, അത് നമുക്ക് പറയാൻ പറ്റിയല്ല കേട്ടോ. നല്ല തലവേദനയാണ് എനിക്ക് തലയിലേ. മൈഗ്രെയിൻ്റെ ആണ് ഇവിടെ ഒരു സൈഡിലാണ് വരുന്നതെന്ന് തോന്നുന്നു എനിക്ക്. കണ്ടോ കാണിക്കുന്നുണ്ടോ? എനിക്ക് തോന്നുന്നു എനിക്ക് തലയിലെ ബേക്കിലാണ് വേദന, തലയുടെ ബേക്കിൽ വേദന. പിന്നെ ഇവനായിട്ടുള്ള അമ്മയ്ക്ക് വേദനയാന്ന് പറഞ്ഞാൽ അന്നേരം പോകുന്നു അമ്മയ്ക്ക് വേദനയാ, ഇവിടെ വേദന, ഇവിടെ വേദന, ഇവിടെ വേദന, എല്ലായിടവും വേദന. വൈകുന്നേരം പോകണം, വൈകുന്നേരം ആശുപത്രി പോയി ഒന്ന് കാണിക്കണം. പിന്നെ ഞാനേ വീഡിയോ ഇല്ലേലും എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറഞ്ഞിട്ട് ഇടാലോ എന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. വലിയ കണ്ടന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇന്നത്തെ കറികളൊക്കെ എന്താക്കിയാന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ മൈദയും കൊണ്ട് നമ്മളൊരു അപ്പം ഉണ്ടാക്കിയായിരുന്നു രാവിലെ. ഞാൻ ഒരു യൂട്യൂബ് കണ്ടപ്പം അതിനകത്ത് കാണിക്കുന്നത് കണ്ടിട്ടൊന്ന് എടുത്ത് ചെയ്തതാണ്. പക്ഷെ അത് സക്സസ് ആയി. എനിക്ക് വീഡിയോ എടുത്താൽ മതിയായിരുന്നു, അത് വീഡിയോ എടുത്ത് എനിക്ക് ചെയ്താൽ മതിയായിരുന്നു കേട്ടോ. മടിയിൽ നിന്ന് ചാടി ഇറങ്ങിയ ഭാഗമാണ് ഈ കണ്ടത്. ചാടി ഇറങ്ങി അമ്മേൻ്റെ അടുത്ത് നിന്ന് ചാടി ഇറങ്ങി നിൽക്കുവാണ്. അതാണിപ്പോൾ എല്ലാവരും കണ്ടത്. എല്ലാവരും വിശേഷം ചോദിച്ചേ, എല്ലാവർക്കും ഉച്ചയ്ക്കുള്ള മാമൊക്കെ ആയോ? നമ്മുടെ വീഡിയോ എന്നും 1:30-ക്കാണ് കേട്ടോ വരുന്നത്. ഇനി എന്തേലും അഥവാ എങ്ങാനും കയറിയിരിക്കും മോനെ, അഥവാ എന്തേലും കാരണവശാലും എങ്ങാനും കുറച്ച് സമയം മാറിപ്പോയാലുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ എന്നും 1:30-ക്കായിരിക്കും വരുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയൊക്കെ ആണെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണം. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ നേരത്തെ എടുത്ത ഒരു കുറച്ച് ചെറിയ ചെറിയ ക്ലിപ്പുകളൊക്കെ ഉണ്ട്, അതൊക്കെ ചേർക്കുന്നുണ്ട്. അടുക്കളയിലെ പണികളല്ല കേട്ടോ, ഉണ്ണിക്കുട്ടനെ കൊടുത്തു വിട്ട് എന്താണെന്നൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ചേർക്കുന്നുണ്ട്. എല്ലാവരും കാണുക.
ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്ന്, അല്ലേ? ഇനി ഇവൻ എന്തെങ്കിലും പറയാനുണ്ടോ ചോദിച്ചിട്ടെ? മോൻ എന്തെങ്കിലും പറയാനുണ്ടോ എല്ലാവരോടും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? സുഖമായിട്ടിരിക്കുന്നോന്ന് ചോദിച്ചേ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോന്ന് ചോദിച്ചേ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ മഴയായതുകൊണ്ട് കുളിച്ചില്ല എന്ന് പറയാം. എല്ലായിടത്തും മഴയുണ്ട്. ഇവിടെ മഴയാണ് കേട്ടോ. എല്ലായിടത്തും മഴയുണ്ടോ? ഉണ്ടോ? ഗുസ്തി ഗുസ്തി. അപ്പം ഞാനേ ഇനിയിപ്പം നാളെ വരാം. നാളെ എന്തെങ്കിലുമൊക്കെ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. നല്ല ഷാളൊക്കെ വലിച്ചു പറിച്ച് സമ്മതിക്കാതെ ഈ ചെറുക്കൻ. ആ അപ്പം ഞങ്ങൾ നാളെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് വരാം. അപ്പം കുറച്ച് ക്ലിപ്പ്, കുറച്ച് വീഡിയോ വേറെ എടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് ഇതിടാം കേട്ടോ. അപ്പം അത് പോയി കണ്ടിട്ട് വായോ. കമന്ന് കിടക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇങ്ങനെയാണ് നമ്മുടെ ആദുമോൻ കമന്ന് കിടക്കുന്നത്. ചിരിക്കുന്നൊക്കെ ഉണ്ട്. ഇച്ചിരി വെള്ളം വെച്ച് വന്നിട്ടുണ്ടല്ലോ അടി പെണ്ണ. ആ ഇങ്ങനെയാണ് കേട്ടോ കമന്ന് കിടക്കുന്നത്. ഉടുപ്പിന് ഇച്ചിരി ഇറക്കം കുറവാണ് അല്ലേ പൊന്നാ? കണ്ടോ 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 കണ്ടോ, ഇതാണ് കേട്ടോ കറക്കം. ഇതാണ് ഇവിടുത്തെ കറക്കം. ഇതാണ്. ഇനി നേരെ കിടന്നു, ഇനി കമരും. ഇത് തന്നെയാണ് കേട്ടോ ഇവിടുത്തെ പരിപാടി. ഞാൻ പറഞ്ഞ മൈദയുടെ അപ്പം ഇതാണ് കേട്ടോ. പക്ഷെ കാണാൻ വലിയ ഭംഗിയൊന്നും ഇല്ലേലും മാളൂസിൻ്റെ കാല് കാണുന്നുണ്ട്. മാളൂസ് പോയിട്ടോ. കാണാൻ വലിയ ഭംഗിയൊന്നും ഇല്ലേലും പക്ഷെ അപ്പം ടേസ്റ്റാണ് കേട്ടോ. ഇത് അവർ പറഞ്ഞ പോലെ തന്നെ ഒരു യൂട്യൂബ് ചാനലിൽ നോക്കി ഉണ്ടാക്കിയതാണ്. 2 മില്യൺ എങ്ങാണ്ട് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു ഈ വീഡിയോ. പക്ഷേ ഇത് നോക്കിയേ, നല്ല സൂപ്പർ അപ്പമാണ്. ഇതിൻ്റെ ഒരു റെസിപ്പി ഞാനൊരു ദിവസം എല്ലാവരെയും കാണിച്ചു തരാം. ഇതാണ് നമുക്കിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. മൈദയും കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിഴങ്ങ് കറിയാണ്. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും തേങ്ങ അരച്ചിട്ടില്ല. രാവിലെ തലവേദന ആയതുകൊണ്ട് ഉഡായിപ്പ് കറിയാണ് കേട്ടോ. കിഴങ്ങ് കറിയാണ് കറി. ക്യാമറ ഞങ്ങൾ ഇച്ചിരി പാടുണ്ട് കേട്ടോ, അതാണ് ഇടയ്ക്ക് ഒരു വർത്താനമില്ലാതെ. ഇന്നത്തെ കറി എന്ന് പറഞ്ഞാൽ വലിയ ആൾക്കാർക്കൊക്കെ ഒത്തിരി ഇഷ്ടമില്ലാത്ത കറിയാണ് കേട്ടോ ക്യാബേജ് തോരൻ. ഇവിടെ ഉണ്ണിക്കുട്ടന് മാത്രം ചോറ് ഉണ്ടായാൽ മതി, അതുകൊണ്ട് ക്യാബേജ് തോരനാണ് വെച്ചത് രാവിലെ. പിന്നെ ചോറ് വെച്ചു, ഞാൻ പറഞ്ഞ കിഴങ്ങ് കറി, അപ്പം, ആദൂട്ടിക്ക് ഉപ്പുമാവ്, അങ്ങനെയാണ് നമ്മുടെ രാവിലത്തെ പരിപാടികളൊക്കെ. നമ്മളേ അടുക്കളയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും ഇവിടെ ചേട്ടൻ കമന്ന് കിടന്നു. പൊന്നാ പൊന്നാ പൊന്നുവാണി, കമന്ന് കിടന്ന നമ്മുടെ കുട്ടി കമന്ന് കിടന്നോടി കുഞ്ഞാ. കിടന്നോ കള്ളച്ചെറുക്കാൻ, നീ കമന്ന് കിടന്നോടാ. എണീക്കടാ അങ്ങോട്ട്, ഓടി പോണ്ടേ പൊന്നുമണി, നമുക്ക് ഓടണ്ടേ. കൈ അങ്ങനെ സ്വന്തമായിട്ട് കയറ്റി വെക്കുന്നത് സ്വന്തമായിട്ട് എടുക്കും കേട്ടോ മോൻ. നമ്മൾ എടുത്തു കൊടുത്താൽ അവൻ ഇഷ്ടപ്പെടുകയില്ല, അവൻ സ്വന്തമായിട്ട് എടുക്കും. അതുകൊണ്ടാണ് ഞാൻ എടുത്തു കൊടുക്കാത്തത്. കൈ എടുത്തേ കുഞ്ഞിപ്പാലു, കൈ എടുത്തേ കുഞ്ഞിപ്പാലു, കൈ എടുത്തേ, കൈ എടുത്തേ. എടുക്കണ്ടോ? കണ്ടോ, അവൻ കൈ എടുത്തില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അതാണ് എടുത്ത് വിടാത്തത്. നിങ്ങളെ കാണിച്ചു തന്നെയാണ്. ഇപ്പം എല്ലാവരും ഓർക്കും അതെന്താണോ കൊച്ചിൻ്റെ കൈ എടുത്ത് വിടാത്തതെന്ന്. കൊച്ചിൻ്റെ കൈ എടുത്ത് വിടാത്ത വേറെ ഒന്നുമല്ല, കൊച്ചങ്ങനെ കൈ എടുക്കും, അതിനുള്ളതൊക്കെ ആയിട്ടുണ്ട് ചേട്ടായി. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ആദൂട്ടിക്ക് നമുക്ക് ഉപ്പുമാവ് കൊടുക്കണം. ഇവനിന്ന് വിശക്കുന്നില്ലെന്നാ പറഞ്ഞേ. അതൊരു വിശക്കുന്നില്ലാന്ന്. വിശക്കുന്നുണ്ടോ?
ഞാൻ ജസ്റ്റ് നിങ്ങളോട് എല്ലാവരോടും തലവേദനയാന്ന് പറഞ്ഞു പോവാന്ന് മാത്രം വിചാരിച്ച് വന്നതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഇവൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് നിർത്താമെന്ന്. അല്ലേ എല്ലാവരും ചോദിക്കും ആദുമോൻ എന്ത് ചെയ്യേ, ആദുമോൻ എന്ത് ചെയ്യേന്ന് ചോദിക്കും. ആദുമോനെ അന്വേഷിക്കാൻ ആദുമോന് ഫാൻസൊക്കെ ആയേ, ആദുമോന് ഒരുപാട് ഫാൻസൊക്കെ ആയി ഇപ്പോൾ. അപ്പം പിന്നെ ആദുമോൻ്റെ ചേച്ചിമാരൊക്കെ ആദുമോനെ ചോദിക്കത്തില്ലേ? ചോദിക്കുവോ? അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വേറെ എന്തായാലും കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് വരണം എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ പറ്റിയില്ല. തലവേദന ആയതുകൊണ്ട് കുക്കിംഗ് വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അതാണ് പൂച്ച അതവിടെ എത്തി കേട്ടോ. നല്ല അടിപൊളി വീഡിയോ ഒന്നും ആയിട്ട് വരാൻ പറ്റിയില്ല. അപ്പോൾ തലവേദനയൊക്കെ മാറി, അസുഖമൊക്കെ മാറി. ആദുവിൻ്റെ കാര്യമല്ലേ മുഖ്യം. ആദുവിൻ്റെ കാര്യം തന്നെ ഇപ്പം എനിക്ക് വയ്യാണ്ട് മെല്ലെ മെല്ലെയാണ് കാര്യം പൊയ്ക്കൊണ്ടിരിക്കുന്നതൊക്കെ. ഇപ്പോൾ വൈകുന്നേരം ആശുപത്രിയിൽ പോയിട്ട് എന്താ പറയുന്നതെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ നല്ലൊരു അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ കൂട്ടുകാരെല്ലാം നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോകുള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് പരമാവധി നമ്മളൊന്ന് വീഡിയോ ഒക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം. ഷോർട്സ് കാണുക, ലൈവ് ഇല്ല കേട്ടോ. ലൈവ് കുറച്ച് ദിവസം കഴിഞ്ഞ് എന്തായാലും ഉണ്ടാവുള്ളൂ. അപ്പം നാളെ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ എല്ലാവർക്കും പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.